ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദേ വസന്തോത്സവം സെക്കൻഡ് പാർട്ടുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഇഗ്ലു ഹൗസ് കയറിയത് വരെ പറഞ്ഞു. ഇനി ബാക്കി വിശേഷങ്ങൾ പറയാം. അതിന് മുമ്പ് welcome back to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന് കാണണേ. അപ്പോൾ ഇഗ്ലു ഹൗസിൽ നിന്ന് ഇറങ്ങിയാൽ ഉടനെ കാണുന്നത് ഈ ചെറു പൂന്തോട്ടങ്ങളാണേ. ഒരു മരത്തിന് ചുറ്റും ഒരു പൂന്തോട്ടം തന്നെ ഒരുക്കി തീർത്തേക്കാണേ. അങ്ങനെ പൂക്കളുടെ ഭംഗിയൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ആകർഷകമായി തോന്നിയത് ദേ ഇതാണേ. അവിടുന്ന് തന്നെ തിരിഞ്ഞു പോകുമ്പോഴത്തേക്ക് ദേ ഈ ഒരു സംഭവം കണ്ടു കേട്ടോ. ഇതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ വഴി തെറ്റി പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒറ്റയ്ക്കെങ്ങാനും പോകുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരുപാട് ആളുകളായതുകൊണ്ട് തന്നെ മുന്നേ കാണുന്നവരുടെ കൂടെ ഞാനങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വഴിയൊന്നും തെറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു പുത്തനൊരു അനുഭവം കിട്ടിയതുപോലെ ആയി കേട്ടോ, അതിനകത്തൂടെയൊക്കെ നടക്കാൻ പറ്റി എന്നുള്ളത്. പിന്നെ ഇതിൽ കൂടി നടക്കാൻ ഒത്തിരി ആളുകളുണ്ടായിരുന്നേ. പിന്നെ അതിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ ദേ ഈ ഒരു കാഴ്ചയാണ് കേട്ടോ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്ന സീബ്ര, അരയന്നങ്ങൾ, മാൻ ഇതെല്ലാം പൂക്കൾ കൊണ്ട് ഒരുക്കിയിട്ടുള്ളതായിരുന്നേ. അങ്ങനെ ഞങ്ങൾ നടന്നത് കൊട്ടാരത്തിനടുത്തെത്തിയിട്ടുണ്ട്. ഇനി കൊട്ടാരത്തിന് ചുറ്റുമുള്ള കാഴ്ചകളാണ് കാണിക്കുന്നത്. കൊട്ടാരത്തിന് ചുറ്റും പൂക്കളുടെ ഒരു വിസ്മയ ലോകം തന്നെ അവർ തീർത്തിട്ടുണ്ട്. നടന്ന് ക്ഷീണിച്ചതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല തിരക്കും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊട്ടാരത്തിനുള്ളിലേക്ക് കയറി. കൊട്ടാരത്തിനുള്ളിലെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ പൂക്കളൊക്കെ വെച്ചിട്ട് ഓരോരോ രൂപങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. കൊട്ടാരത്തിനുള്ളിലെ കാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ ഇതിൽ ഇടുന്നില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി ഞങ്ങളിനി തിരിച്ചു പോകാനുള്ള ഒരു തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. തിരിച്ചു പോകുന്ന വഴിയിലും അതിമനോഹര കാഴ്ചകൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പൂന്തോട്ടങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളതെങ്കിൽ ഇനി നമ്മൾ ഇറങ്ങാൻ പോകുന്ന സ്ഥലങ്ങളിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ ഞാനൊരു സിംഹത്തെ കണ്ടിട്ടുണ്ടായിരുന്നേ.
ഇനി ദേ നമ്മുടെ കുട്ടീസിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കുട്ടികളുടേത് കഴിഞ്ഞ് വന്നപ്പോൾ ദേ വലിയവർക്കും കുട്ടികൾക്കും ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ദേ ഇവിടെ ഇരിപ്പുണ്ടേ. ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഫാൻസി ഐറ്റംസ് അങ്ങനെ നോക്കാറില്ല. ഞാൻ മെയിനായിട്ട് നോക്കുക ഫുഡ് ഐറ്റംസ് അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇത്തവണ പോയപ്പോൾ ഞാൻ വലുതായിട്ടൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ഈ സ്നാക്സ് ഐറ്റം വാങ്ങിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇത്തവണ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്തവണ നടന്ന് ക്ഷീണിച്ചുകൊണ്ട് തന്നെ ഞാൻ നേരെ വെള്ളം കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മുഹബത്ത് കാ സർബത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പാത്തൂനത് ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോണ്ട് ഞാനത് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു പിസ്തയുടേത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിസ്തയും കൊള്ളാം, അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ ഞാനൊരു കരിക്കിൻ ജ്യൂസും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഈ മൂന്നെണ്ണത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദേ ഈ കരിക്കിൻ ജ്യൂസാണേ. പാത്തു ഞാനും എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ടത് ആ മുഹബത്ത് കാ സർബത്തായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോ സ്റ്റോളുകളിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. മാമ്പഴത്തിൻ്റെ തന്നെ ഒരു കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നേ. പിന്നെ ഡ്രസ്സ്, അതുപോലെ തന്നെ പോപ്കോണ്, അങ്ങനെയുള്ള ഒത്തിരി ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പോപ്കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വീഡിയോസ് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, കുറേയൊന്നും ഞാൻ വിട്ടുപോയിട്ടുണ്ട് എടുക്കാൻ. പിന്നെ നമ്മുടെ കുട്ടീസിനൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള ട്രെയിനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഗോസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുട്ടികൾ കളിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. പാത്തൂനും കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യമെന്ന് വെച്ചാൽ ഓരോ കുട്ടികളിങ്ങനെ കളിച്ച് ആ വെള്ളം ഫുള്ള് അതിൽ നനഞ്ഞിരിപ്പുണ്ടായിരുന്നേ. ഇനിയും കുറേ കാണാനും കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പറ്റുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ എനിക്കും ഈ ഒരു 2026 വസന്തോത്സവം കാണാൻ പറ്റി. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വിട്ടോളൂ, പോയി കാണൂ, നല്ല രസമുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി വരാം. Thank you for watching.